വാഹനവ്യൂഹം സെക്രട്ടറിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞു. സമര ഗേറ്റിലൂടെയാണ് സെക്രട്ടറിയിലേക്ക് കടന്നത്. ഒരുപക്ഷെ ഈ സെക്രട്ടേറിയറ്റിലൂടെ ഓരോ ഫയലും ഓരോ മനുഷ്യനുണ്ട്. സാധാരണ മനുഷ്യൻ്റെ കണ്ണീരിന് അന്ത്യം കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ഉത്തരവുകൾ നൽകിയ അതേ സ്ഥലത്തേക്ക് ചേതനയേറ്റ അദ്ദേഹത്തിൻ്റെ ശരീരം എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആയിരങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ദർബാർ ഹാളിൽ എത്തിയിട്ടുണ്ട്. മറ്റുള്ള മന്ത്രിമാരും അവിടെയുണ്ട്, ചീഫ് സെക്രട്ടറി അവിടെയുണ്ട്. ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി VS Achuthanandan അഭിവാദ്യം അർപ്പിച്ച ജനക്കൂട്ടം മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് വാഹനവ്യൂഹം കടന്നതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന ആയിരങ്ങൾ, അവർക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. VS അച്യുതാനന്ദനെ അടുത്തു നിന്നും അകലെ നിന്നും കണ്ടിട്ടുള്ള പതിനായിരങ്ങൾ ഈ നഗരാരണ്യത്തിലും കഴിയുമ്പോഴും ഈ ഒറ്റപ്പെട്ട ആശ്വാസത്തിൻ്റെ വാക്കുകളായി മാറിയ VSൻ്റെ കരുത്തുറ്റ വാക്കുകൾക്ക് ആവേശം പകർന്ന, അദ്ദേഹത്തിന് ഊർജം പകർന്ന അതേ ജനങ്ങൾ അദ്ദേഹത്തിന് ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിയിരിക്കുന്നു. ആഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ആഷ്മി, ഒരുപക്ഷെ ഈ സമരനായകൻ, ഈ പടത്തലവൻ, അദ്ദേഹത്തിൻ്റെ വഴിത്താരകളിൽ കാരമുള്ളുകളും അതേപോലെ തന്നെ പ്രകാശവും ചൊരിഞ്ഞ അതേ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം കടക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ബാക്കിയാകുന്നു.
ഉറപ്പായും ഓർമ്മകളുടെ വേലിയേറ്റം ഇവിടെ ഉണ്ടാകുന്നു. SK. ഓർമ്മകളുടെ കടലിനുമ്പം ഓർമ്മകളുടെ കണ്ണീർ പെയ്ത്തുണ്ടാവുന്നത് ഇവിടെ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. VSനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ദർബാർ ഹാളിന് മുന്നിലേക്ക് ഇങ്ങോട്ടേക്ക് എത്തുന്നു SK. അതിനോടൊപ്പം തന്നെ VS നടന്നു തീർത്ത വഴിത്താരകൾ, ആ വഴിത്താരകളിലെ വിപ്ലവ സ്മരണകൾ, VS പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിച്ച ശബ്ദങ്ങൾ ഒക്കെ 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 ദർബാർ ഹാളിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ കൂടി നിൽക്കുന്ന പ്രവർത്തകരുടെ ഓർമ്മകളിൽ മുഴങ്ങുന്നുണ്ട്. SK ഇങ്ങോട്ടേക്ക് ദർബാർ ഹാളിലേക്ക് ഒരു ദർബാർ ഹാളിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ, P Sasi, MV Jayarajan, TP Ramakrishnan അടക്കമുള്ളവർ, പ്രദീപ് അടക്കമുള്ളവർ ഇവിടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാൻ ഇവിടെ കാത്തു നിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അകത്തുണ്ട്. ഇങ്ങോട്ടേക്ക് വരുന്നു SK. എന്താ അവിടെ വന്ന വഴികളിലൊക്കെ നൂറ് നൂറ് പ്രവർത്തകരുടെ, നൂറ് നൂറ് അനുഭാവികളുടെ, ആയിരക്കണക്കിനായ അദ്ദേഹത്തിന്റെ ആരാധകരുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഇഷ്ടം ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, കേരളത്തിന്റെ വിപ്ലവ നായകൻ, കേരളത്തിന്റെ പാവങ്ങളുടെ പടത്തലവൻ എന്നുള്ളതാണ് ഇന്നലെ യുവാക്കൾ അദ്ദേഹത്തെ സാധാരണ AKG പറയുന്നതാണ്. പക്ഷേ ആ യുവാക്കൾ പറയുന്നുണ്ടായിരുന്നു, SK AKGയെ കണ്ടിട്ടില്ലാത്ത ഞങ്ങൾ, P കൃഷ്ണപിള്ളയെ കണ്ടിട്ടില്ലാത്ത ഞങ്ങൾ, ഇവരിലൊക്കെ ഞങ്ങൾ കാണുന്നത് VSനെ ഞങ്ങൾ കണ്ടതാ. ഇവിടെ കേട്ടു തുടങ്ങുന്നു SK മുദ്രാവാക്യം കണ്ണേ കരളേ VSA എന്ന വൈകാരികമായ മുദ്രാവാക്യം ഇവിടെയും കേട്ടു തുടങ്ങുകയാണ്. വൈകാരികമായ മുദ്രാവാക്യം കണ്ണേ കരളേ VSA എന്ന ഇവിടുത്തെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ.
അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. ദർബാർ ഹാളിൽ പൊതുദർശനം ആരംഭിക്കാൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥ പ്രമാണികളും ചീഫ് സെക്രട്ടറിയും ഒക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. മറ്റു മന്ത്രിമാരും ദർബാർ ഹാളിൽ സന്നിഹിതരായി. ഒരുപക്ഷേ ഈ സെക്രട്ടേറിയറ്റിന് ഒരുപാട് കാര്യങ്ങൾ VSനെ കുറിച്ച് പറയാനുണ്ടാകും. അതേ സ്ഥലത്തേക്ക് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം ചേതനയായിട്ട് അദ്ദേഹം നിൽക്കുമ്പോൾ ഒരുപക്ഷെ തിരയടങ്ങിയ ഒരു പൊതുജീവിതത്തിൻ്റെ അവസാന ദർശനത്തിനായി ആയിരങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്.
ഈ ദർബാർ ഹാളിന് അകത്തേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby മൃതദേഹത്തിന് അകമ്പടി സേവിച്ച് ഈ ആംബുലൻസിൽ ഉള്ളിലുണ്ടായിരുന്നു. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് ദർബാർ ഹാളിന് സമീപത്തെത്തി. സെക്രട്ടറിയുടെ ഉള്ളിലേക്ക് മൃതദേഹം കടന്നിരിക്കുന്നു. ജനനായകന്മാരും നേതാക്കന്മാരും അവിടെ സന്നിഹിതരായിട്ടുണ്ട്.